N R E G workers union Panmana ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളികളോട് കേന്ദ്ര സർക്കാർ കാട്ടുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് ധർണ നടത്തിയത്. തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറായി വർദ്ധിപ്പിക്കണമെന്നും പ്രതിദിന വേതനം അറുന്നൂറ് രൂപയാക്കണമെന്നും യൂണിയൻ ആവശ്യപ്പെട്ടു.
തകർക്കരുത്, തകർക്കരുത്, തൊഴിലുറപ്പിനെ തകർക്കരുത്. ഇൻക്ലാബ് സിന്ദാബാദ്!
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കരുത് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് N R E G workers യൂണിയന്റെ നേതൃത്വത്തിൽ പന്മന പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറായി വർദ്ധിപ്പിക്കുക, അർഹരായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, പ്രതിദിന വേതനം അറുന്നൂറ് രൂപയാക്കുക, തൊഴിൽ സമയം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെയാക്കുക, അപ്രായോഗികമായ N M M S, geotag എന്നിവ പിൻവലിക്കുക, യഥാസമയം കൂലിയും സാധന സാമഗ്രികളുടെ വിലയും ലഭ്യമാക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബജറ്റ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഭക്ഷണം കഴിക്കാൻ ആവശ്യമായ തരത്തിലേക്ക് കൊണ്ടുവന്ന പദ്ധതി, പട്ടിണി മരണം ഒഴിവാക്കാൻ കൊണ്ടുവന്ന പദ്ധതി, ആ പദ്ധതിയെ ഇല്ലായ്മ ചെയ്യാൻ ആവശ്യമായ തരത്തിലേക്കുള്ള ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കുറവ് ചെയ്തുകൊണ്ട് ഈ പദ്ധതിയെ തകർക്കാൻ ആവശ്യമായ തരത്തിലേക്കുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് പിന്മാറണം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം കോടി രൂപ ആദ്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എൺപത്തി ആറായിരം കോടിയായി. ആ ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തിൽ കൂടി വർധന വരുത്തിക്കൊണ്ട് ഇരുന്നൂറ് ദിവസം തൊഴിൽ കൊടുക്കാൻ ആവശ്യമായ തരത്തിലേക്കുള്ള പണം അനുവദിക്കുക, തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഈ സമരത്തിന്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം.
പന്മന ഗ്രാമപഞ്ചായത്ത് അംഗം രാജീവ് കുഞ്ഞുമണി അധ്യക്ഷത വഹിച്ചു. N R E G workers union panchayat committee secretary Sajith Ranj, union area secretary R Ramachandran Pillai, K A Niyas, Rajamma Bhaskaran, M V Prasad, Ahmed Mansoor, panchayat അംഗം അനീസ നിസാർ, ചന്ദ്രമോഹൻ, ഉഷാറാണി, ഷാഹിദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.